എൺപത്താറ് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഇന്നും കിച്ചണിൽ അടി. എന്തിനടി? വിളമ്പി കൊടുക്കുന്നതിന് അടി. ഏ ഗ്രാൻഡ് ഫിനാലേക്ക് ഏകദേശം ഒരാഴ്ചയൊക്കെ കൂടെ ഉണ്ടാവും അല്ലേ? അപ്പൊ എന്താണ് അടി? ഈ സ്ഥിരം അനു കയറുമ്പോഴാണ് കിച്ചണിൽ അടി. എന്ത് അതെന്താ കാരണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അനു കയറുമ്പോഴാണ് ഇവിടെ വഴക്ക് നടക്കുന്നത് കിച്ചണിനകത്ത്. പാട്ടാ ഗേൾസ്, അതെ, ഇവര് പിരിഞ്ഞിരിക്കുകയാണ്. ഇവര് അതിനകത്ത് അനു പറയുന്നത് മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി എന്തിനാണ് എൻ്റെ കൂടെ നിന്നതെന്നൊക്കെ. അപ്പുറത്ത് ആദിലേ നൂറേയും പറയുന്നത് ഇത്രയും കാലം നമ്മുടെ കൂടെ നിന്നതെല്ലാം വെറും ഒരു ക്യാമറയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. ഉം. അതിൻ്റെ ഇടയിൽ കൂടെ അനുവിന് രക്ഷകനായിട്ട് വന്നേക്കുന്നത് അനീഷാണ്. അതെ, വോട്ടുകൾ അല്ലെങ്കിൽ നമുക്കൊരു വിന്നറിനെ കിട്ടേണ്ട സമയമാണിത്. വിന്നർ ആവേണ്ട ഒരു സമയം, പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വിന്നർ ഇയാളായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് വരേണ്ട സമയത്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോംബോ മുന്നിലേക്ക് കയറി വരികയാണ്. ഒരു രക്ഷകനായിട്ട് അനീഷ് അനുവിന് വേണ്ടി നിൽക്കുകയാണ്. ഇത് ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത്? അത് തീർച്ചയായിട്ടും അനുവിനായിരിക്കും, അനുവിന് തന്നെയായിരിക്കും. പിന്നെ ഇന്ന് നടന്ന സത്യം പറഞ്ഞാൽ ഒരു കർമ്മയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച നടന്നതിനെ ഓപ്പോസിറ്റാണ് ഇന്ന് നടന്നത്. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ ആലോചിക്കുന്നത് എൺപത്താറ് ദിവസമായല്ലേ ഇന്നും കിച്ചണിലെ അടി. ഇവർക്ക് ഈ ഒരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ ഇവർക്ക്, പ്രത്യേകിച്ച് അനുവിന്. ഞാൻ ചോദിക്കുന്നതാണ്, എപ്പോഴാണോ അനു കിച്ചണിൽ കയറുന്നത് അന്ന് അടിയുണ്ടാവും എങ്ങനെയെങ്കിലും. ഈവൻ ആദില, ഉറ്റ സുഹൃത്ത്, ഉറ്റ സുഹൃത്തെന്ന് പറഞ്ഞാൽ ഇതിൽ പരം ഒരു സുഹൃത്ത് അവിടെ വേറെ ഇല്ല അനുവിന്. ആദിലയായിട്ടും അടി, ആദില തിരിച്ചും. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ അടി കൂടിയത്? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നിസാര കാര്യം. ഓക്കെ, ഫുഡ്, അതായത് കറി എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം, ഈ ഒരു വിഷയത്തിലാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, അനു കിച്ചണിൽ കയറിയാൽ വേറെ ആരെയും കയറ്റത്തില്ല. സ്വന്തമായിട്ട് ഉണ്ടാക്കണം, സ്വന്തമായിട്ട് വിളമ്പണം, സ്വന്തമായിട്ട് വിളമ്പി കൊടുക്കണം, അങ്ങനെ. പിന്നെ പുള്ളിക്കാരി അനു പറയുന്നൊരു കാര്യം, ഞാൻ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ലെന്ന് പറയും. തൊട്ടടുത്ത സെന്റൻസിൽ പറയുന്നത് എനിക്ക് സമയത്തിന് എല്ലാവർക്കും ഫുഡ് കൊടുക്കണമെന്ന്. അനു എന്തിന് സമയത്തിന് എല്ലാവർക്കും ഫുഡ് കൊടുക്കണത്? അനു ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനല്ലല്ലോ വന്നത്. സോ ഈ രണ്ട് സെന്റൻസും പരസ്പര വിരുദ്ധമായ സെന്റൻസുകളാണ്. ഒന്നെങ്കിൽ ഗെയിം കളിക്കുക, ടാസ്ക് കളിക്കുക, ഇവിടെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുക, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക, ഏതെങ്കിലും ഒന്ന് പിടിക്കുക. ഇതെല്ലാം കൂടി വാരി പിടിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായിരുന്നാലും അനു ഇവിടെ എന്താണ് ആദിലെ നൂറയ്ക്ക് എഗൻസ്റ്റ് കളി തുടങ്ങി. ഇന്ന് അവർ മന പരസ്പരം അവിടെ അങ്ങ് പിരിഞ്ഞു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് ചെറിയ കാര്യത്തെ വലിയ കാര്യമാക്കി അതിൽ പി ആർ, ടോപ്പ് ഫൈവ് ഒക്കെ ടോപ്പ് ഫൈവ് ഒക്കെ അനു എടുത്തിട്ടിരിക്കുകയാണ്. അത് വലിയൊരു പ്രശ്നമായി മാറി ആദിലേക്ക് നൂറയ്ക്കും അല്ലേ? അപ്പൊ ഇത് സംഭവം ഇവരിനി തിരിച്ച് വരൂ, ആദില പുറകെ പോയി, എന്നിട്ടും അനു വിട്ടുകൊടുക്കുന്നില്ല. അപ്പൊ ഇനി ഒറ്റയ്ക്കുള്ള കളിയാണോ ഇവർ ആഗ്രഹിക്കുന്നത്? അനു ഇനി മുമ്പോട്ടുള്ള യാത്ര ഒറ്റയ്ക്കുള്ള പോക്കാണെന്ന് തോന്നുന്നു അനു ആഗ്രഹിക്കുന്നത്. രണ്ട് ദിവസത്തിനകം ഇവർ ഒന്നിച്ചില്ല എങ്കിൽ ഇപ്പൊ സംഗതി കണ്ടിട്ട് ഇതിന്റെ ഒരു കിടപ്പുവശം കണ്ടിട്ട് ഇപ്പം ഇന്നൊന്നും ഒരു ഒന്നിക്കും തോന്നുന്നില്ല. നാളെയും നോക്കാം നമുക്ക്. എന്നാലും ഇതിൻ്റെ ഇടയിൽ കാര്യം അത്രമാത്രം രാത്രിയൊക്കെ ഇരുന്ന് എന്തുമാത്രം കാര്യങ്ങളാണ് ഇവർ ചർച്ച ചെയ്യണമെന്ന് അറിയാമോ? പേഴ്സണൽ കാര്യങ്ങളും എല്ലാം അങ്ങനെ പിണങ്ങിയിരിക്കേണ്ട ഒരു അവസ്ഥയെ വന്നിട്ടില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരു പെട്ടെന്ന് ഒരു ഒരു മിന്നൽ വേഗതയിൽ എല്ലാം ഒരു ചെറിയ പ്രശ്നത്തിൽ ഇത്രയും അങ്ങ് പൊട്ടി പുറപ്പെടുകയും ഇത്രയും പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയും, പി ആറിൻ്റെ കാര്യം വിളിച്ചു പറയും. അപ്പോൾ ഇത്രയും നാളായിട്ട് ആദിലേക്ക് അറിഞ്ഞൂടെ അനുവിൻ്റെ പി ആറിനെ കുറിച്ച്? അതുപോലെ തന്നെ അനു ടോപ്പ് ഫൈവ് ആയി നൂറ എന്ന് പറയുന്നത്. നൂറ സ്വന്തം പ്രയത്നത്തിലാണ് ടോപ്പ് ഫൈവ് ആയത്, അതിലെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അപ്പോൾ സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സിംഗിൾ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഗെയിമിലേക്ക് പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അനു ആണ് എനിക്കത് കൂടുതൽ പോയതുപോലെ ഫീൽ ചെയ്യുന്നത്. കാര്യം ആദിലയും നൂറയും ആദിലെ പുറകെ പോകുന്നുണ്ടായിരുന്നു അനുവിൻ്റെ കൂടെ. പക്ഷേ ഇവിടെ അനു ആണ് കൂടുതലായിട്ട് എനിക്ക് വേണ്ട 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 എന്ന് പറഞ്ഞ് മാറി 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 പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. മനസ്സിലായോ? അനു ഇവിടെ കുറച്ചും കൂടെ കൂടുതൽ ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് വേണ്ട. അത് മാത്രമല്ല, വെസൽ ഡ്യൂട്ടി വെസൽ ഡ്യൂട്ടി എന്ന് മനഃപൂർവ്വം ചെയ്യാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനും വെറുതെ എല്ലാവരും തൻ്റെ എതിരെ ആക്കാനും ഉള്ള ശ്രമമായിട്ടും എനിക്ക് ഫീൽ ചെയ്തു സത്യമായിട്ടും. കാര്യം ഇതെല്ലാം ഒരു ഗെയിമിൻ്റെ ഭാഗം. ഇതിൽ നിന്ന് നമുക്ക് വോട്ട് കിട്ടും, ഇതിൽ നിന്ന് നിങ്ങൾക്ക് പല രീതിയിൽ പ്രേക്ഷകരൊക്കെ ഗെയിമൊന്നും നോക്കുന്ന പ്രേക്ഷകരൊന്നുമില്ല. പ്രേക്ഷകർക്ക് അപ്പോൾ അയ്യോ കഷ്ടം തന്നെ ആ ഒരു ഫീല്. സോ പഴയ കളി, അനുവിൻ്റെ പഴയ ഗെയിമാണ് അനു ഇവിടെ എടുത്തേക്കുന്നത്. അതായത് വിളമ്പുന്ന ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കുക, അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ ആദില ഇവിടെ ഓപ്പോസിറ്റായിട്ട് വരിക. ഇപ്പോൾ ആദില മിക്കവാറും ഇപ്രാവശ്യം എന്താണ് ഒരു ഇതിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു വില്ലത്തി റോളിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ കൊണ്ടുവരിക, ആ രീതിയിലേക്കൊക്കെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അനു ഇവിടെ ഒരു കളി കളിച്ചിട്ടുണ്ട്. ആദില തിരിച്ചു പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ മെയിൻ പ്രശ്നം ഈ എനിക്കറിയാം ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് നമുക്ക് ആലോചിക്കേണ്ട കാര്യമാണ്. അത് മാത്രമല്ല വേറെ ആൾക്കാർ കിച്ചൺ ടീമിൽ കയറുമ്പോഴൊന്നും ഒരു പ്രശ്നങ്ങളും ഞാൻ കാണുന്നില്ല. അവർ സന്തോഷം, പ്രത്യേകിച്ച് ആണുങ്ങൾ മാത്രം കിച്ചൺ ടീമിലാകുമ്പോൾ അവർ അവർ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇവർ കയറി പ്രശ്നം ഉണ്ടാക്കിയാലേ ഉള്ളൂ. എക്സാമ്പിൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച നടന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. കർമ്മ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ നമുക്ക്. ഈ അക്ബർ വാര്യരും നിവീനും കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ഇതുപോലെ തന്നെയാണ് അനു കിച്ചണിൽ വെസൽ ഡ്യൂട്ടി ചെയ്യാതിരുന്നത്. ഒരു ദിവസമൊന്നുമല്ല, മൂന്നാല് ദിവസം പുള്ളിക്കാരി ചെയ്തിട്ടില്ല. മൂന്ന് ദിവസം എന്തോ കിച്ചണിൽ വെസൽ ക്ലീൻ ചെയ്തില്ല. അപ്പോഴീ നൂറയും ആദിലയാണ് സപ്പോർട്ടായിരുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? ഷാനവാസും സപ്പോർട്ടായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് ഷാനവാസും ആദിലയും നൂറയും? അവർക്കിപ്പം മനസ്സിലായോ? അതുപോലെ തന്നെ എത്ര തവണയാണ് അനു കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത് പണിയെടുക്കാണ്ട്. എനിക്കൊന്ന് മൂന്നോ നാലോ തവണ അനു കിച്ചണിൽ നിന്ന് മൂന്നോ നാലോ മേലെ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയും തവണ കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട് പണിയെടുക്കാതെ. അപ്പോൾ ഇതെല്ലാം അനുവിൻ്റെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു വഴക്കുണ്ടാക്കാനും തനിക്ക് നേരെ ആൾക്കാരെ ഇറക്കാനും തനിക്ക് നേരെ അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഇറക്കാനും അവിടെ ഒരു ഒറ്റപ്പെടൽ വരും, ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. പക്ഷേ ഇവിടെ ഒറ്റപ്പെടാതെ നിർത്തുന്നത് അനീഷാണ്. ഇതിൽ അനീഷ് എനിക്കൊന്ന് കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് കണ്ണടച്ച അനുവിൻ്റെ കൂടെയാണ്. ഇപ്പോൾ വിന്നറിനെ ഞാൻ പറഞ്ഞില്ല, വിന്നർ ഡിസൈഡിങ് സമയമാണിത്. ഒന്നര ആഴ്ചയും കൂടിയേ ഉള്ളൂ, ഒന്നുമില്ല. ഇനി ആകെ കൂടെ നമുക്ക് ആരാണ് വിന്നർ? അപ്പോൾ ഇതിനകത്ത് അനീഷിനാണ് പണി കിട്ടാൻ പോണത്. അത് പണി കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത് അനീഷ് ഇപ്പോൾ ലാലേട്ടനാണ് അനീഷിന് ഈ പണി കൊടുത്തത്. ലാലേട്ടൻ പറഞ്ഞു നിങ്ങളെ ക്രഷ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അനീഷ് വിചാരിച്ചാണ് പുറമേ ഭയങ്കര ഹിറ്റാണ് കോംബോ എന്ന്. ശരിയാണ്, കോംബോകളൊക്കെ വെറുതെ നോക്കിയിരുന്നാൽ പോലും ഇൻസ്റ്റയിലൊക്കെ ഹിറ്റാക്കി മാറ്റും അവർ. ശരിയാണ്, ഹിറ്റ് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ കണ്ണും കണ്ണും നോക്കിയിരുന്നാൽ പോലും, അല്ലെങ്കിൽ വെറുതെ ഒന്ന് ചിരിച്ചാൽ പോലും ആ കോംബോ ഹിറ്റായി അവരൊന്നും കളിച്ചില്ലെങ്കിൽ പോലും ടോപ്പ് ഫൈവിൽ എത്താൻ പറ്റുന്ന ഒരു സമ്പ്രദായമാണ് ഇൻസ്റ്റയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അനീഷ് അനു കോംബോയ്ക്കകത്ത് അനുവിനായിരിക്കും കൂടുതൽ ഉപകാരപ്പെടുന്നത്. അനീഷിന് ഇവിടെ നെഗറ്റീവ് ആവും. കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പം അനുവിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അനുവിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ അനീഷിനെ ജയിപ്പിക്കാനോ അയ്യോ അനീഷ് ജയിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് അവരുടെ വോട്ട് അനീഷിന് ഇനി കിട്ടത്തില്ല. ആ വോട്ട് വേറെ ആർക്കെങ്കിലും പോവും. മനസ്സിലായില്ലേ? ആ അതായിരിക്കും അനീഷിന് ഉണ്ടാകാൻ പോകുന്ന നഷ്ടം. അനുവിൻ്റെ വോട്ട് അനുവിന് തന്നെ കിട്ടും, അത് വേറെ കാര്യം. പക്ഷേ അനുവിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ വോട്ട് അനീഷിന് കിട്ടത്തില്ല. അത് അനീഷിന് വൻ നഷ്ടമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. മൂന്നാഴ്ചയായിട്ട് അനീഷ് കണ്ടിന്യൂസ്ലി അനുവിൻ്റെ സൈഡ് മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരാളുടെ പക്ഷവും നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. ഈവൻ അനീഷിന് പറയാമായിരുന്നു, അനു ഞാൻ നിൻ്റെ കൂടെയുണ്ട്, പക്ഷേ നീ ചെയ്യുന്ന കാര്യങ്ങളിൽ ചില മിസ്റ്റേക്സ് ഉണ്ടെന്ന്. അനു ഫുൾ ശരിയാണോ? അനു ചെയ്യുന്നത് ഫുൾ ശരിയാണോ? അല്ല. പക്ഷേ അനു ചെയ്യുന്ന ഒരു തെറ്റ് പോലും അനീഷ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നില്ല. സോ ഇവിടെ അനീഷ് നല്ല പണി കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ പി ആർ ടോപ്പ് ഫൈവ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഡിസ്കഷൻസ് നടന്നു. ഇനി തിരിച്ചെനിക്ക് തോന്നുന്നില്ല രണ്ട് ഒന്ന് അവർ ഒന്നിക്കുന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനകം ഒന്നിക്കും. കാര്യം ഇനി ഒന്നര ആഴ്ച കിടക്കുകയാണ്. ഇതൊരു ഗെയിമാണ്, അനുവിൻ്റെ ഇതൊരു ഗെയിമാണെങ്കിൽ അനു ഒരിക്കലും ഇനി ഇനി ആദിലേ നൂറോട് ഒന്നിക്കാൻ പോകുന്നില്ല. കാര്യം അനു വിചാരിക്കുന്നത് അവരുടെ ഈ അനുവിൻ്റെ സപ്പോർട്ടും കൂടെ നേടിയിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. ഇനി അവർ സ്വന്തം കാര്യം നോക്കിക്കോട്ടെ. നിങ്ങൾക്കും അത് തന്നെയല്ലേ തോന്നുന്നത്? അനുവിൻ്റെ ഇത് ഗെയിമാണെങ്കിൽ അനു ഒരിക്കലും ഒന്നിക്കില്ല, അനു ഇനി ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരിത് ഒന്നിക്കും, ഒന്നിക്കാനുള്ള ചാൻസാണ് കാണുന്നത്. നമുക്കൊരു വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഇനി എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കിച്ചൺ വഴക്ക് ദയവ് ചെയ്തിട്ട് ഇനി അനുവിനെ കിച്ചണിലേക്ക് ഇടരുത്. നമുക്കൊരു കാര്യം, ഇത് കണ്ട് കണ്ട് വഴക്ക് വേണം, പക്ഷെ ഈ വഴക്ക് തന്നെ കണ്ട് കണ്ട് മതിയായി. ഈ ഒരു വഴക്ക് എന്ത് എത്ര നാളായി? ഒരു മൂന്ന്, സത്യം പറഞ്ഞാൽ ഒന്ന് ഈ ഒരു ഇപ്രാവശ്യം തൊണ്ണൂറ്റെട്ട് ദിവസമേ ഉള്ളൂ എന്ന് കേട്ടോ ബിഗ് ബോസ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് മതിയായി കിട്ടിയാൽ മതി എന്നായി. കഴിഞ്ഞ സീസണിലും എത്ര സീസണിലാണെങ്കിലും അയ്യോ കുറച്ചും കൂടെ ഒന്ന് നൂറ്റി ഇരുപത് ദിവസമോ ഒരു നൂറ്റിപ്പത്ത് ദിവസമോ അല്ലെങ്കിൽ ഒരു നൂറ്റിനാല് ദിവസവും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് തോന്നിപ്പോയിരുന്നു. പക്ഷേ ഈ സീസണിലാണ് എൻ്റെ പൊന്നോ എണ്ണി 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 കാത്തിരിക്കുകയാണ്, ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന്. ആദ്യമായിട്ടാണ് ഇത്രയും മടുപ്പ് തോന്നുന്നൊരു സീസൺ വന്നിരിക്കുന്നത്. ഒരു മടുപ്പ് എനിക്കറിയത്തില്ല. പിന്നെ അനീഷിൻ്റെ കാര്യം, അനീഷ് ഈ ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എനിക്കറിയത്തില്ല, അനീഷ് ഭയങ്കര ഒരു അവസരമാണ് കളഞ്ഞു കുളിക്കുന്നത്. അതേ എനിക്ക് കാര്യം ഇവിടെ യൂട്യൂബിലെ നമ്മുടെ ഇവിടുത്തെ യൂട്യൂബ് പോളിലൊക്കെ അനീഷാണ് ലീഡ് ചെയ്തേക്കുന്നത്. ഇനി എങ്ങോട്ട് പോകുന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ഈ പൈസ ഓക്കേ താൻ, ഈ പൈസ ഓക്കേ താൻ, ആ പാട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നിവിൻ എന്നെ ഒറ്റപ്പെടുത്താൻ സമ്മതിക്കണം. അപ്പോൾ ആദില ഇല്ലടാ അക്ബർ ഒറ്റപ്പെടുന്നുണ്ട്. അപ്പോൾ അനു എൻ്റെ ബെഡിൽ വന്ന് വെള്ളം ഒഴിക്കുക, അപ്പോൾ എല്ലാം ശരിയാവും. അപ്പോൾ നിവിൻ ഞാൻ എന്നെ എന്നെ പിന്നെയും പറയാം, വലിയ ഗ്യാങ് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഗ്യാങ്ങിനെ തകർക്കാൻ വേണ്ടി നിൽക്കുകയാണെന്നാണ് സാബുമാൻ പറയുന്നത്. അതായത് സാബുമോൻ ഇവിടെ നാരദപ്പണി എടുക്കുന്നു എന്നുള്ള കാര്യം ഇന്ന് നിവിന് ഇന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സാബുമോൻ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനു ഒക്കെ പറയുന്നുണ്ടായിരുന്നു, അതെ സാബുമോൻ നാരദൻ തന്നെയാണ്, അതിൻ്റെ ദേഷ്യമാണ് സാബുമോൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്, മാസ് പ്രൊമോയൊക്കെ വന്നത്, സംഭവം ഒന്നുമില്ല. അപ്പോൾ സാബുമാന് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു, നീ പോടാ എൻ്റെ കൺമുന്നിൽ, നീ പോടാ പോടാ, എടാ നീ എന്നെ ഒന്ന് അടിച്ചിട്ട് പോടാ, എന്നിട്ട് വേണം നീ ഒന്ന് നീ ഒന്ന് എക്സിറ്റ് ആവാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കെ പി കെ പി നമ്പൂതിരീസിൻ്റെ ദന്തൽ കെയറിനെ സാബുമാനാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഉച്ചയ്ക്ക് ഊണ് വിളമ്പുന്നത്. സാബുവിന് വളരെ വളരെ കുറച്ച് ചോറേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കറി വേണമെന്ന് പറയുന്നു. ഒന്നെങ്കിൽ ഈക്വൽ ക്വാണ്ടിറ്റി ഓഫ് കറി എല്ലാവർക്കും കൊടുക്കുക. ചോറ് അവരുടെ ഇൻസ അവരുടെ ആവശ്യപ്രകാരം എടുത്തോട്ടെ. ഈ ചോറ് അവർ വൈകുന്നേരത്തേക്ക് എടുക്കുന്നില്ല, വൈകുന്നേരത്തേക്ക് അവർക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കറിയും. അപ്പോൾ എന്തിനാണ് ഇതിങ്ങനെ വെച്ചേക്കുന്നത്? എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുത്തങ്ങ് തീർത്താൽ പോരെ. അതാണ് അവിടെ വഴക്ക് നടന്നത്, അതാണ് അവരവിടെ പറഞ്ഞത്. അതിനാണ് ഈ വഴക്കും ബഹളമൊക്കെ. എനിക്ക് അറിഞ്ഞൂടെ ഇതെന്തിനാണെന്ന്. ഇത്രയും ചെറിയ നിസാര കാര്യത്തിന് സ്വന്തമായിട്ട് വിളമ്പണം, അടിയും പിടിയും ബഹളവും എന്തെന്നാണ് ഈ അനു കാണിക്കുന്നത്? അതിനെ കൂടെ ആദില, ആദിലയാണെങ്കിൽ കുറച്ച് ഓവർ the ടോപ്പാണ്. ആദിലയും മോശമൊന്നുമല്ല, ആദിലയും വളരെ മോശമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ നടക്കുന്നത് ഇത് അവിടെ അനാവശ്യ ഈഗോ വഴക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ആദില ഇനി ചോ അപ്പം ആദില അനു പറയുന്നുണ്ട്, ചോറ് വിളമ്പുന്നവർക്ക് കറി വേണം. അപ്പോൾ ആദില നീ ആദ്യം അവിടെ പോയിട്ട് മുട്ട പൊരിക്കാൻ അങ്ങോട്ട്. അപ്പോൾ അനു ഞാൻ ചോറ് വിളമ്പാം, ഞാൻ തരാം, എനിക്ക് മുട്ടയും പൊരിക്കണം ചോറും വിളമ്പണം. അപ്പോൾ ആദില കെട്ടില്ലമ്മ ചമയരുതേ കൂടുതലൊന്നും, നിനക്ക് ആദ്യം നീ നിൻ്റെ കാര്യം നോക്ക്, ഞാൻ ഇവിടെ പറഞ്ഞോളാം. അപ്പോൾ ഉടനെ അനു എക്സ്ട്രാ ചോറുള്ളവർക്കാണ് എക്സ്ട്രാ കറി കൊടുക്കേണ്ടത്, അല്ലാണ്ട് വേറെ ഒന്നും കറി തരാൻ പറ്റില്ല. അപ്പോൾ സാവമ്മ ഞാൻ കുറച്ച് കറിയല്ലേ ചോദിച്ചുള്ളൂ. അപ്പോൾ ആദില ചോറ് വായിലിട്ട് അണ്ണാക്കിൽ വെള്ളം ഒഴിക്കുക, അപ്പോൾ അങ്ങ് പൊക്കോളൂ. അപ്പോൾ അനു കിച്ചണിൽ നിന്ന് നീ ഇറങ്ങി ഉണ്ടാക്കേണ്ട, നീ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലോ. അനു സമ്മതിക്കലില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അത് ഒരു കാര്യമാണ്. അനു കിച്ചണിൽ കയറിയാൽ സമ്മതിക്കലേ ഇല്ല വേറെ ആരെയും കൊണ്ടൊന്നും ചെയ്യിക്കാൻ. അതാണ് വേറൊരു പ്രശ്നം. എന്നിട്ട് ഫുൾ ഉണ്ടാക്കിയിട്ട് പറയും ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറയും. എന്നിട്ട് പറയും ഞാൻ എല്ലാവർക്കും വെട്ടി വെച്ച് വിളമ്പാൻ നിൽക്കുന്നില്ലെന്ന് പറയും. എന്നിട്ട് പറയും ഞാൻ ഇവിടെ ഫുഡിന് സമയത്തിന് കൊടുക്കണം ഞാനാണെന്ന് പറയും. എന്നിട്ട് പറയും ഞാനാണ് ഇവിടെ എല്ലാവരെയും നന്നായിട്ട് ഫുഡ് നോക്കുന്നതെന്ന് പറയും. എല്ലാം പുള്ളിക്കാർ തന്നെ പറയും. അവിടെയാണ് പ്രശ്നം വരുന്നത്, മനസ്സിലായില്ലേ? അപ്പം നിബിൻ പറയും ഇവർ കാര്യം ചെയ്യും, ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്ക്. അപ്പം സാബു ഇവ ഇതേ ഇവിടെ ഈവനായിട്ട് എല്ലാവർക്കും കിട്ടണം, ഇത് എല്ലാവരുടെയും റേഷനാണ്. അപ്പം അക്ബർ ഞാൻ കഴിഞ്ഞ ആഴ്ച ചോറ് കൂടുതൽ വെച്ചെന്ന് പറഞ്ഞപ്പം എന്തൊക്കെയാണ് നീ കാണിച്ചത്? അപ്പോൾ ഉടനെ അനു അത് ചോറ് മാറ്റി ചോറ് ഞാൻ തീർക്കണം, ഞാൻ അറിഞ്ഞോളാം, നീ കൂടുതൽ നോക്കാൻ വേണ്ട കേട്ടോ അക്ബറെ. അപ്പം നൂറ ഒന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്ത് ഞാൻ പൊക്കോളാം, ഞാൻ ഇവിടുന്ന് പോകുന്നു, ഞാൻ കിച്ചൺ ടീമിൽ നിന്ന് പോകുന്നു. ഒന്ന് പറഞ്ഞ് അടുത്തതിന് കിച്ചൺ ടീം ക്വിറ്റ് ചെയ്ത് പോവുക. അപ്പോൾ അനു എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ പോവുകയാണ്. അപ്പോൾ ഷാനവാസ് സ്വന്തം തെറ്റ് മറച്ചു വെക്കരുത്. അനു ആ ആവശ്യം എനിക്കില്ല, ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ എല്ലാവർക്കും ആവശ്യപ്രകാരമാണ് കൊടുത്തേക്കുന്നത്. ഞാൻ വിളമ്പും ഞാൻ വിളമ്പും ഞാൻ വിളമ്പും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആദില ആദിൽ വിളമ്പും ഞാൻ വിളമ്പും ഞാൻ വിളമ്പും, അടിയും ബഹളവും എന്താണിത്? അപ്പോൾ ആദില എനിക്ക് ചെറിയ ചി സത്യം പറഞ്ഞാൽ ഈ പിള്ളേരെയൊക്കെ നമ്മൾ കിച്ചണിൽ കയറ്റുമ്പോൾ അടിയില്ലേ, അതുപോലെ നടക്കണത്, ഒട്ടും മെച്ചുവേർഡല്ലാത്ത രീതിയിൽ. അപ്പോൾ ആതിര ഞാൻ കിച്ചൺ ടീം മെമ്പറാണ്, എനിക്ക് വിളമ്പാം. അപ്പോൾ ഷാനവാസ് അതെ വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്. അപ്പോൾ ആതിര തലച്ചോറ് വേണം, തലയില്ല തലച്ചോറ് വേണം ഇതിനൊക്കെ. അപ്പം അക്ബർ, ഞാനിവിടെ ആദിലയോടാണ് ഒരു കുറച്ച് കറി ചോദിച്ചത്, ആദിലേക്ക് വിളമ്പിയാൽ എന്താണ് ഇവിടെ അക്ബർ കുറേ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അക്ബറിൻ്റെ കാര്യം അക്ബർ ഇതിനകത്ത് ഇട ഇടപെടും കയറിയിട്ട്. അപ്പോൾ അനു, എനിക്കിവിടെ ചോറ് വേണ്ട, ഞാൻ ആദ്യം തന്നെ ഇതൊക്കെ ചെയ്യുന്നത് എനിക്ക് എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓ നീ വലിയ നന്മ മരം, ആ ബാക്കി കറിയും രണ്ടാമത് ബാക്കിയുള്ള കറിയൊക്കെ രണ്ടാമത് ചോറ് മേടിച്ച് വരുന്നവർക്കാണ്. അപ്പോൾ ആദില, അതാണ് ഇതൊക്കെ കട്ടായി പോകാൻ, പുറത്ത് കട്ടായത് നിനക്ക് വേണ്ടിയിട്ടുള്ള പി ആർ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടല്ലേ നീ കാണിച്ചു കൂട്ടുന്നത്. ഏ അപ്പോൾ അനീഷ്, നിസ്സാര കാര്യത്തിനാണ് ഇവിടെ അടി. സാബുമാന് നന്നായിട്ട് കറി കിട്ടിയിട്ടുണ്ട്. ഇല്ല, സാബുമാന് കറി കിട്ടിയിട്ടില്ല. താഴെ ഇരിക്കുന്ന പ്ലേറ്റ് അല്ല കേട്ടോ, സാബുമാൻ്റെ കൈ ഇരിക്കുന്ന പ്ലേറ്റാണ് നിങ്ങൾ നോക്കേണ്ടത്. അതിൽ കറി കുറവായിരുന്നു. ചോറിനനുസരിച്ചാണ് അനു കറി കൊടുത്തത്. പിന്നെ സാബുമാന് കുറച്ചും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ നൂറ പറയാണ്, ഞാൻ നിവിനെ റീപ്ലേസ് ചെയ്തിരിക്കുക. അപ്പോൾ നിവിനാണെങ്കിൽ ചാടി കിച്ചണിൽ കയറി, ഞാൻ കിച്ചണിലെന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ ശേഷം അനീഷ് അനീഷ് ഇവിടെ പറയുന്നുണ്ട് സാബുമാന് കൊടുത്തില്ല, സാബുമാന് കൊടു. ഇപ്പം ഇനി ഇവിടെ വേറൊരു കാര്യം കൂടെ നടന്നായിരുന്നു. രണ്ടാമത് അക്ബർ അവിടെ പ്ലേറ്റ് കഴി പ്ലേറ്റ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അനു കഴുകേണ്ട ടേൺ ആയിരുന്നത്. അതും അനു കഴുകിയിട്ടില്ല. മനഃപൂർവ്വം അനു ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അനു കൊടുത്തു കൊടുത്തു കൊടുത്തു. അവരെപ്പോഴും ഇങ്ങനെയാണ്, പ്രോട്ടീൻ വേണം അവന്, എപ്പോൾ നോക്കിയാലും പൊടി പാപ്പ അവിടെ പൊടി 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 എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, നീ എപ്പോഴും അങ്ങനെയാണ്. അവിടെ അനീഷേട്ടൻ അനീഷേട്ടന് മാത്രമാണ് എൻ്റെ കൂടെ നിന്നത്, അല്ലാണ്ട് അവനൊന്നുമല്ല. എല്ലാവരും എനിക്ക് അനീഷേട്ടൻ മാത്രമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ആ ഒറ്റയ്ക്ക് മാറി ഇരുന്ന് കരയാണ് അനു, കരഞ്ഞ് കരഞ്ഞ് എന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതില ആ ടിഷ്യൂ പേപ്പർ എടുത്ത് കൊടുക്കുക അവൾക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷാനവാസ് വന്ന് അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ വഴക്കും പ്രഹളമൊക്കെ. അപ്പോൾ അനീഷ്, സാരമില്ല അനു, അനു എപ്പോഴും ഇത് തന്നെയാണ്, ഭക്ഷണം കൂടുതൽ കൊടുക്കുന്നതാണ്, ഞാൻ എല്ലാവർക്കും ഭക്ഷണം കൂടുതലാണ് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ താല്പര്യമില്ലടാ, സത്യമായിട്ട് എനിക്ക് മടുപ്പായി. ഇത് ഇത് ആദ്യത്തെ വഴക്കാണ്, എത്ര പ്രാവശ്യമായി ഈ വഴക്ക് തന്നെ. മടുപ്പ് വരൂലടാ റിവ്യൂ പറഞ്ഞ് പറഞ്ഞ് എത്ര പ്രാവശ്യം. ഇത് ആദ്യമായിട്ടാണ് ഒരു സീസണിൽ ഒരേ വഴക്ക് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോണത്. എന്തൊരു മടുപ്പാണിത്, എന്തൊരു മടുപ്പ്. എനിക്ക് വായിക്കാൻ പോലും തോന്നാം. മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഓരോ എപ്പിസോഡ് ഞാൻ അഭിനയിച്ചൊക്കെ കാണിക്കും. സത്യമായിട്ട് എനിക്ക് ലാലേട്ടൻ്റെ എപ്പിസോഡ് അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം അത്രമാത്രം മടുപ്പ്, കാര്യം ഡിസപ്പോയിൻമെൻ്റ് ആണ്. പിന്നെ വേറൊരു കാര്യം, പഴയ വിഷയങ്ങൾ തന്നെയാണ്, പഴയ കണ്ടന്റ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിവിൻ ഇവിടെ, നിവിനും അക്ബറും ഇപ്പം എന്തായി? കഴിഞ്ഞ ആഴ്ച നമ്മുടെ അടുത്തായിരുന്നല്ല, ഇപ്പം എന്തായി? അപ്പോൾ ഇവിടെ അനുവിൻ്റെ അനു അനീഷ് അനു അനീഷിൻ്റെ അടുത്ത് അനീഷേട്ടൻ അനു ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാനല്ല ഞാൻ വന്നത്, എന്നാൽ എല്ലാവർക്കും സമയത്തിന് ഭക്ഷണം കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദിലയും നൂറയും അനീഷ് ഇതോ അനീഷ് അയാൾ കേട്ടോണ്ടിരിക്കണ കണ്ടാ, അയാളൊരു മരപ്പാവയെ പോലെ അവിടെ കേട്ടോണ്ടിരിക്കും. അനു കുറ്റം പറയാൻ മാത്രമാണ് ഇവിടെ എല്ലാവർക്കും ഉള്ളൂ, ഫുഡ് ഉണ്ടാക്കാൻ ആർക്കും അറിയില്ല, ഞാൻ വീട്ടിൽ കയറിയിട്ടേ ഇല്ല, ഞാൻ കിച്ചണിൽ കയറലേ ഇല്ല, എന്നാലും ഞാൻ ഇവിടെ വന്ന് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ലീവിങ് ഏരിയയിൽ എല്ലാവരെയും പിടിച്ചിരുത്തുന്നുണ്ട്. അനുവിൻ്റെ അടുത്ത് ആദില ഇരിക്കാൻ നോക്കുന്നു, അനു മാറി മാറി ഇരിക്കുന്നു. ക്യാഷ് മേളയാണ് ഇപ്രാവശ്യം വരുന്നത്. ആദ്യത്തേത് വ്യത്യസ്ത ടാസ്കുകളിലൂടെയാണ്. ആദ്യത്തെ ടാസ്ക് പണ ടാസ്ക്കാണ്, അമ്പതിനായിരം രൂപയുടെ ടാസ്ക്കാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു ഫാനിൽ ഇങ്ങനെ കപ്പ് വെച്ചേക്കും, അതിൽ പതിനായിരം പതിനായിരം വെച്ചിട്ടാണ്. അതിൽ കൃത്യമായി ബോൾ ഇടുന്നാൽ അവർക്കാണ് ഇതിനകത്ത് ഓരോ പതിനായിരം പതിനായിരം വെച്ച് കിട്ടും. ഷാനവാസിന് കിട്ടുന്നു, അക്ബറിന് കിട്ടുന്നു, അനുവിന് കിട്ടുന്നു. അത് കഴിഞ്ഞ് ആദില പുറകെ കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ്, ഒന്ന് പോയാ അവിടുന്ന് പോയാ അവിടുന്ന്, എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ മനസ്സിലായി, നീ പോ പോ. അപ്പോൾ ആദില ഒളിച്ചോടി ഒളിച്ചോടി കക്കൂസി കയറി ഇരിക്കരുത്, നീ നീ എന്തിനാ ഇവിടെ ഒളിച്ചോടുന്നത്, ബാത്റൂമിൽ കയറി ഇരിക്കുന്നു. അപ്പോൾ ആദിലയും നൂറയും ഇത്രയും നാളും കൂടെ നടന്നിട്ട് എന്തിനാണ് ഇതൊക്കെ അറിയാം കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഫ്രൂട്ടൊക്കെ സെപ്പറേറ്റ് ആക്കുന്നു എടുത്തു വെച്ചിരുന്നത്. എന്തൊക്കെ ഫ്രണ്ട്ഷിപ്പായിരുന്നു ഇവരുടെ ഫ്രണ്ട്ഷിപ്പായിരുന്നു ഏറ്റവും ഡീപ്പായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ഷാനവാസ് അവിടെ ഫെയിം കണ്ടിട്ടായിരിക്കാം നിങ്ങൾ കൂടെ നടക്കണമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടാവുക. അക്ബർ പറയാണ് ക്യാമറ നോക്കി, ഇത് കണ്ടോ ബിഗ് ബോസ് എന്തോന്ന് ചോറാണെന്ന് കണ്ടോ, ഞാൻ കഴിഞ്ഞ ആഴ്ച വെച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു ഇവിടെ. അപ്പോൾ ഉടനെ ഞാനൊന്നുമല്ല അരിയിട്ടത്, ഇവിടെ വേറെ ആൾക്കാരാണ് അരിയിട്ടത്. അപ്പോൾ അക്ബർ, എടാ സാബു നീയാണെടാ അരിയിട്ടത്, നീയാണ് അരിയിട്ടെന്ന് പറയുന്നു. അപ്പോൾ നിവിൻ, നീയാണ് അരിയിട്ടെന്ന് അവൾ പറഞ്ഞു. അവിടെ അപ്പോൾ ഞാനൊന്നും അല്ല അരിയിട്ടത്. അത് കഴിഞ്ഞ് കുഴിപ്പണം അങ്ങനത്തെ ഒരു ടാസ്ക് വരെയാണ്. അതിൽ അനീഷിന് പതിനായിരം, അക്ബറിന് ഇരുപതിനായിരം, സാബുമാന് പതിനായിരം കിട്ടുകയാണ്. നാൽപ്പതിനായിരം രൂപ അതിൽ കിട്ടുകയാണ്. അത് കഴിഞ്ഞ് എല്ലാം ഇത് കഴിഞ്ഞ ശേഷം ആദില അതേ എല്ലാം പണി കഴിഞ്ഞ ശേഷം ആദില പറയണത്, ദേ വന്നിട്ട് പാത്രം കഴുകുക, വെസൽ ടീമാണ് പാത്രം കഴുകുക. അപ്പം അനു എനിക്കൊന്നും പറ്റത്തില്ല പാത്രം കഴുകാൻ. അപ്പം നൂറ വെസൽ ആവശ്യമുള്ളതാണ്, പാത്രം കഴുകി കൊടുക്ക്, എനിക്ക് പറ്റത്തില്ല, ഞാൻ രാത്രി ഉള്ളത് കഴുകിക്കോളാം. അപ്പം നൂറ അക്ബർ കഴുകി കഴിഞ്ഞ് നിനക്കാണ് കഴിവാനുള്ളത്, എനിക്ക് പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞു, ഞാൻ ടോയ്ലറ്റ് വല്ലതും കൊണ്ടാക്ക്, പറ്റത്തില്ല, നിനക്കിവിടെ പി ആർ എന്ന് പറഞ്ഞ് നിനക്ക് തോന്നിവാസം ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അനു ആഹാ ഇടയിൽ കിടന്ന് എനിക്ക് കഴുകാൻ പറ്റത്തില്ല. അപ്പം നൂറ ജയിലിട്ടിട്ട് പിന്നെ പറയേണ്ട കാര്യമില്ല, ഇനി ജയിലൊന്നും വേണ്ട, അയ്യോ ഇത് അതിനൊന്നും കാണാൻ വയ്യ നമുക്ക്, കാര്യം വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ജയിലൊന്നും വേണ്ട. അപ്പം അനു നീ നിന്റെ പാട് നോക്ക് കേട്ടോ. അക്ബർ അപ്പ പാട്ട് പാടുന്ന നാടക റാണി. അനു ടോപ്പ് ഫൈവിൽ കയറുന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട മോളെ ഇങ്ങോട്ട്. അപ്പം അക്ബർ അവൾ ടാസ്ക് കളിച്ചിട്ടാണ് കയറുന്നത്, നിന്നെ പോലെ പി ആർ കൊണ്ടൊന്നല്ല ഇവിടെ നിൽക്കുന്നത്. അപ്പം നൂറ മോൾക്ക് പി ആർ ഉള്ളത് പോലെയല്ല ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ ടാസ്ക് കളിച്ചാണ് ഫൈനൽ ഫൈവിൽ കയറുന്നത്, നീ ആരാ അതൊക്കെ പറയാൻ വേണ്ടിയിട്ട്? അപ്പം അനു എല്ലാം മനസ്സിലായി. അപ്പം നൂറ ഞാനേ ഞാനിവിടെ ക്യാപ് ഞാനിവിടെ ക്യാപ്റ്റനാണ്, ഞാനിവിടെ എൻ്റെ സ്വഭാവം നിന്റെ തനി സ്വഭാവം നീ കാണിച്ചു, നിന്റെ തനി ഗുണം നീ കാണിച്ചു. അപ്പം അക്ബർ ഇതല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഇവള് കാണിച്ചത്, ഏ പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് കരുതി നിങ്ങൾ നിൽക്കണമെന്നാണ് ഇവള് പറയുന്നത്, നല്ല കണ്ണുകടിയുണ്ട് ഇവക്ക്. അപ്പോൾ ഷാനവാസ് നിന്റെ ഭാഗത്താണ് തെറ്റ്, നീ മനസ്സിലാക്ക്. അപ്പോൾ അക്ബർ ഞാൻ ചായപാത്രം കഴുകി വെച്ചിട്ടുണ്ട്, ഞാൻ എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്, ഞാനിവിടെ കഴുകാതെ ഒന്നും ഇരുന്നിട്ടില്ല. ആദില കാല് കഴുകി വെള്ളം കുടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല കേട്ടോ നിന്റെ ഒന്നും കേട്ടല്ലോ. നിന്നെ ഇനിയിപ്പം എന്താണ് പിശാചിനെ പോലെ നിന്നെ ഒന്നും മറ്റവരുടെ മുന്നിൽ ഇട്ടുകൊടുക്കാതെ പിശാ ഇട്ടിരിക്കുകയായിരുന്നു, പിശാചാണ് നീ, അതേ എന്ന് പിശാചിനെ പോലെ. പിന്നെ അത് ശരണ്യ ശരണ്യയുടെ ഭാഗത്ത് എന്തൊക്കെ ശരിയുണ്ടെന്ന് ഇപ്പം മനസ്സിലായി. ജെന്യുവനായിട്ട് നിനക്ക് നിൽക്കണം, എന്നാലും നിനക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാവുള്ളൂ, അല്ലാതെ നം അല്ലാതെ ഉള്ള ഫ്രണ്ട്സിനെ നിനക്ക് കിട്ടില്ല, നിന്റെ മനസ്സ് മൊത്തം കറുപ്പാണ് എന്നൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അനീഷ് വരുന്നുണ്ട്. അപ്പം ആര് അക്ബർ ദേ ഡിങ്കം വരുന്നു സഹായിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് അക്ബർ പാത്രം കഴുകാൻ വേണ്ടി പോകുന്നു, അക്ബർ പാത്രം കഴുകുന്നു. നൂറ് അവിടെ മാറിയിരുന്ന് കരയാണ്. അപ്പോൾ അനു അനീഷിനോട് ഫൈനൽ ഫൈൽ പറയാൻ കാരണം എൻ്റെ പി ആറിൻ്റെ കാര്യം എടുത്തു, ഞാൻ പി ആറിനെ കൊണ്ടൊന്നുമല്ല ഇവിടെ നിൽക്കുന്നത്, അറിയാമോ? ഞാൻ പി ആർ കൊണ്ടൊന്നുമല്ല, പി ആർ ആയിരുന്നെങ്കിൽ ഞാൻ ഈ ആഴ്ച പോട്ട് ഞാൻ പോട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുകയാണ്, അത്രയേ ഉള്ളൂ. ഞാനിവിടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഫെയിമാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ എവിക്റ്റായി പോകണമെന്നാണ്. പി ആർ ഇല്ലെന്ന് അപ്പം മനസ്സിലാവുമല്ലോ ഇവർക്ക്. ഇപ്പം നൂറ ഫെയിം കണ്ടിട്ടാണ് പോലും നിൽക്കുന്നത്, പട്ടികളെ പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം ആദില നമുക്കൊരു വിലയില്ലേ, നമ്മളതിന് ഇവരുടെ പുറകെ നടക്കണത്? ഏ കണ്ട് ഫെയിം കണ്ടിട്ടാണ് ഇവരുടെ കൂട്ടുകൂടിയെന്ന് പോലും. എന്നിട്ട് കരയാണ് എല്ലാവരും. അത് കഴിഞ്ഞ് വട്ടപ്പണം എന്ന് പറഞ്ഞ ടാസ്ക് വരികയാണ്. അതിനകത്ത് എല്ലാവർക്കും ഒരു പതിനായിരം രൂപ വെച്ച് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷ് ഫുഡായിട്ട്, അനു വന്ന് കഴിക്ക് അനു, എനിക്ക് വേണ്ട ഏട്ടാ, എനിക്ക് വേണ്ട, വന്ന് കഴിക്ക്, ചപ്പാത്തി കഴിക്ക്, എനിക്ക് വേണ്ട, ഞാൻ മാത്രം കഴിച്ച്, എനിക്ക് വേണ്ട, എന്നാലും ഒന്ന് കഴിക്ക്, ഇല്ല എനിക്കൊന്നും വേണ്ട. അപ്പം നൂറ കിച്ചൺ ടീമിൽ ഇറങ്ങിപ്പോയി. അപ്പോൾ ഒരു മീറ്റിംഗ് വിളിക്കുകയാണ്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, കഴുകുന്നേ ഇല്ല, ഞാൻ ഞാൻ തന്നെ ചെയ്തോളാം, ഒരു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. അപ്പം അനീഷ്, എന്ത് തെറ്റാണ് അനു ചെയ്തത്? അനു ചെയ്ത തെറ്റുകൾ എന്താണ്? ക്യാപ്റ്റൻ സ്വന്തമായി ചെയ്തിട്ടുള്ളത് എന്താണ്? അപ്പം നൂറ, ഇറങ്ങിപ്പോകുന്നത് തെറ്റാണ്, അതറിയില്ലേ നിങ്ങൾക്ക്? ആ അപ്പോൾ അരി ഇട്ടത് ഞാനല്ല, അരി ഇട്ടത് വേറെ ആരോ ആണ്, മനസ്സിലായില്ലേ? എഴുപത്താറ് പേർക്കും ആവശ്യത്തിൽ കൂടുതൽ, എഴുപത് എഴുപത്താറ് ഏഴ് പേർക്ക് ആവശ്യത്തിൽ കൂടുതൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീണ്ടും വന്ന് ചോദിക്കുന്നത് അത്യാഗ്രഹമാണ്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല അവിടെ ഉണ്ടാക്കണത്. അപ്പം നൂറ, ക്യാപ്റ്റൻ ഡമ്മിയാണോ ഇവിടെ? ക്യാപ്റ്റൻ ഡമ്മിയാണോ ഡമ്മിയാണോ? അപ്പം അനീഷ്, പറയാനുള്ളത് പറയട്ടെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയണം. അപ്പം നൂറ, വാ പൂട്ടി അവിടെ ഇരിക്കേ, വാ പൂട്ടി അവിടെ ഇരിക്കും, നിങ്ങൾ കുറേ നേരം തുടങ്ങിയിട്ട് വാ പൂട്ടി അവിടെ ഇരിക്കേ. അപ്പോൾ ആദില, സാവുമാന് ചോറ് കുറവാണ്, അപ്പോൾ കറി കുറച്ച് കൂടുതൽ കൊടുക്കണം, കറക്റ്റായിട്ട് കൂടുതൽ കൊടുക്കണം, അല്ലാതെ ഈ നുണച്ചി പറയുന്ന പോലെയൊന്നും അല്ല. പിന്നെ കുറച്ച് വാഴ അവിടെ നിൽപ്പുണ്ടായിരുന്നു, അനീഷ് വാഴ, അയാളും കണ്ടു കാണുമല്ലോ. ഏ ഞാൻ കറി വിളമ്പുന്നതിന് എന്താ തെറ്റ്? ഞാൻ കിച്ചൺ ടീമല്ലേ, ഏ ഒരു പണി എടുക്കത്തില്ല പോലും, പണിയെടുക്കാൻ വേണ്ടി അകത്ത് കയറ്റണ്ടേ, എന്നാലേ പണിയെടുക്കാൻ പറ്റുള്ളൂ. ഏ അപ്പോൾ ഷാനവാസ് ഫുള്ള് കറി തരില്ല, അതാണ് പ്രശ്നം. പിന്നെ നമ്മൾ പോയി കെഞ്ചണം. അത് കഴിഞ്ഞ് അക്ബർ, പുറമേ നന്മമരം കാണിക്കലാണ് മെയിൻ പരിപാടി. അനു, എനിക്ക് ഒറ്റയ്ക്ക് കഴി കഴുകണം, എനിക്ക് വേറെ ആരും കഴുകാൻ പറ്റത്തില്ല കൂടെ. അപ്പം ഇവിടെ അനു ഇറങ്ങിപ്പോയി. ആ ഇപ്പം അനീഷേട്ടാ നിങ്ങളെന്ത് പറയണത്? ഒന്നും പറയാനില്ല, അനീഷിനൊന്നും പറയാനില്ല. എനിക്കറിയില്ല അനീഷിന് എന്താ പറ്റിയെന്നുള്ളത്. എന്ത് നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്, കഷ്ടം. അപ്പം അനീഷ്, എൻ്റെ കയ്യിൽ തരുന്നത് എന്തിനാണ്, ഞാൻ എന്തിനാ അവർക്ക് കൊടുക്കണത്? അപ്പം മറ്റാ പ്രൈസ് കിട്ടിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന നിങ്ങൾ തന്നെ അവർക്ക് കൊണ്ട് കൊടു, ഞാനെന്തിനു കൊടുക്കണം? ഞാൻ കൊടുക്കുന്നൊന്നുമില്ല, ഞാൻ കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അത് അനീഷ് പറയണേ, സാബുമാന് തന്നെയാണ് കറി കൂടുതലായിരുന്നതെന്ന്. അല്ലല്ലല്ല, സാബുമാന് കറി ചോറിൻ്റെ അനുസരിച്ച് കുറവായിരുന്നു, ചോറിൻ്റെ അതേ അളവിലാണ് അനു കൊടുത്തത്, പിന്നെയാണ് കുറച്ചും കൂടെ കൂടുതൽ കൊടുത്തത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ. മതിയായടാ, ബൈ.